എന്നാൽ ഈ ഓരോ നേട്ടങ്ങളെയും ഇഴകീറി പരിശോധിച്ച് ഭാരത മഹാരാജ്യം സ്വാതന്ത്ര്യാനന്തരം എഴുപത്തിയെട്ട് മത്സരങ്ങൾക്കിപ്പുറം.
ഈ ഓരോ നേട്ടങ്ങളെയും ഇഴകീറി പരിശോധിച്ച് ഭാരത മഹാരാജ്യം സ്വാതന്ത്ര്യാനന്തരം എഴുപത്തിയെട്ട് സംവത്സരങ്ങൾക്കിപ്പുറം.
ഭാവിയുടെ ഒരു വാഗ്ദാനങ്ങൾ തന്നെ പറയാം. ചില പോത്ത് പോലുള്ള കുറെ എണ്ണം ഫേസ്ബുക്കിൽ വന്ന് ഇഞ്ച മാണിക്കക്കല്ലാളെ പുകലാളെന്നൊക്കെ പറയുന്ന നേരത്തെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഇത് ഒന്നാം ക്ലാസ്സിലല്ലേ ഈ സ്വന്തം രണ്ടാം
ആ.
ഞാൻ രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം.
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ രണ്ടാം ക്ലാസ്സിൽ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഒതായിലാണ്. ഇവിടെ രണ്ട് പുലിക്കുട്ടികളെ കൂടെയാണുള്ളത്. ഛെ, എന്താണ് ഇട്ടുള്ളത്? ആ, എങ്ങനെ എങ്ങനെ പറയണ്ടേ? പുലിക്കുട്ടികളെ കൂടെ
ഉള്ളത് ഉള്ളത്
ഉള്ളത് ഉള്ളത് ഇട്ടോ അല്ലേ?
ഉള്ളത് ട്ടോ
അല്ലെങ്കിൽ ആദ്യം ഇട്ടോ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയണം.
ട്ടോ ഉള്ളത് ട്ടോ ഉള്ളത് ട്ടോ ഉള്ളത്.
ആ, ഇട്ടോ. ആ, എന്തായാലും ഇവിടെയാണുള്ളത്. ഇവിടെ എവിടെയാണ്? ഇത് ആരെ വീടാ?
ഇത് ഞങ്ങളുടെ വീട്,
വീട്.
അതായത് ഹം ഹംദ മോളും അഹമ്മദ് മോനും.
ഞങ്ങളുടെ വീട്.
കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഈ പാറുന്ന ഒരു പ്രസംഗത്തിന്റെ അല്ലേ? എന്നിട്ട് എത്ര എത്ര വ്യൂ ഉണ്ടായിരുന്നു?
യെസ്, One million.
One million view അടിച്ചപ്പോ ഇവര് കേക്കൊക്കെ കട്ട് ചെയ്ത്, പക്ഷെ വരാൻ പറ്റിയില്ല.
അതിന്റെ വീട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, എല്ലാരും പോയി നോക്ക.
അതെ, ഇവരൊരു ചാനലുണ്ട് കേട്ടോ, എ എച്ച് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കും ഉണ്ട് അല്ലേ? ആ, അപ്പൊ അതിൻ്റെ അകത്ത് ഇവര് ഈ പ്രസംഗത്തിന്റെ ആൾക്കാർ മാത്രമല്ല കേട്ടോ, ഇവര് ഇടയ്ക്ക് സ്കിറ്റൊക്കെ ചെയ്യും, കോമഡി പരിപാടികൾ. ആരാണ് ഉപ്പായിട്ട് ആരാ വരല്?
വെയിറ്റ് ഞാൻ
താ- മറ്റേ താടി കൊട്ടിച്ചിട്ട്, പഞ്ഞിന്റെ താടി കൊട്ടിച്ചിട്ട്
ആ അത് എൻ്റെ ഇക്ക കാലിത്ത്.
കാക്ക. ആ, മൂന്നാല് ആൾക്കാരുണ്ട് ഇവര് അല്ലേ?
ഉം.
ഇജ്ജ് ആരായിട്ടാ വരല്?
ഞാൻ
ഓള് ഉമ്മ, പിന്നെ വൈഫ്,
ആണ് ആണൊക്കെയാണ്.
ആണാവണാണ് ഇഷ്ടം അല്ലേ? ഇവളെ ഇവളെ വീഡിയോ ഇവളെ വീഡിയോ ഇട്ടിട്ട്, ആ ഇവളെ വീഡിയോ ഇട്ടിട്ട് എല്ലാരും പറഞ്ഞ് ഇത് മറ്റേ ആൺകുട്ടിയാന്നാ പറഞ്ഞേ.
പിന്നെ ഇവള് യോയോ കുഞ്ഞാ പോയിട്ട് വന്നിട്ടുണ്ട്.
അതെന്താ അങ്ങനെ പറയണേ? ആൺകുട്ടിയായിട്ട് ഇരിക്കാനാ ഇഷ്ടം?
അല്ല, പെണ്ണ.
അല്ല, പെണ്ണായിട്ടിരിക്കാൻ. ആ.
മുടി ഞങ്ങൾ വളർത്താൻ തുടങ്ങി.
അപ്പൊ ഏതോ ഒരു പ്രസംഗം പറയാണ്ടെന്ന് അറിയില്ലല്ലോ, രണ്ടുപേരി അതൊന്ന് പറയും.
ലഹറ്റ് ലഹരി ഉം.
ലഹരി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വേറെ എന്തോന്നും ഒന്നും കൂടി പറയണമെന്ന് അറിയില്ല. എന്താ?
പാലനഗരം.
ഏ പാരത ആ പാ- പാരതന്ത്ര്യ പറയും.
പറ.
ഉം. ഞാൻ നീ പറ, ആ ഫസ്റ്റ് ഞാൻ പറയാം.
പറ.
ഉം.
പാരതന്ത്ര്യത്തിൽ നിന്നും മോചനം നേടി ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഏഴര പതിറ്റാണ്ട് പിന്നിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നാം നിവസിക്കുന്നത്. ഈ രാജ്യം വളരെ പഴക്കമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയിൽ ഒരു ജനാധിപത്യ സംവിധാനവും ഒരു ഭരണകൂടവും നിലവിൽ വരുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പ്രസിദ്ധനായ ഒരു ഇംഗ്ലീഷ് തത്വചിന്തകൻ അദ്ദേഹം നൽകിയ മറുപടി, ആ രാജ്യത്തിന് നാലായിരത്തിലധികം സംവത്സരങ്ങളുടെ പഴക്കമുണ്ട്. ഇനി സ്വന്തമായി ഒരു ജനാധിപത്യ സംവിധാനത്തോടോ ഒരു ഭരണ സംവിധാനത്തോടോ സമരസപ്പെട്ടു പോവാൻ ആ രാജ്യത്തിന് സാധ്യമല്ല. പകരം അവിടെ നിലനിർത്തേണ്ടത് ക്രമസമാധാനമാണ്. അത് നടപ്പിൽ വരുത്താൻ British East India Company, British Empire, ബ്രിട്ടന്റെ മേധാവിത്വത്തിൽ ആ രാജ്യത്തെ ഭരിക്കുന്നതാണ് ഇന്ത്യയുടെ നിലനിൽപ്പിന് അഭികാമ്യമായിട്ടുള്ളത്. ഈ രാജ്യത്തെ സംബന്ധിച്ച് ലോകം മുഴുവൻ വിലയിരുത്തിയിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അടുപ്പക്കാരനും പിന്നീട് ബ്രിട്ടന്റെ സെനറ്റർമാരിൽ ഒരാളായ ജോൺ സ്ട്രാച്ചി ഇന്ത്യയിൽ വന്നു നടത്തിയ യാത്രകൾ, അന്വേഷണങ്ങൾ, പര്യവേഷണങ്ങൾ അതിനൊടുവിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കാംബ്രിഡ്ജിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണ പരമ്പരക്ക് ഇന്ത്യ എന്ന പേരാണ് അദ്ദേഹം നൽകിയത്. ആ പ്രഭാഷണത്തിൻ്റെ പ്രാരംഭത്തിൽ ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്, ഒരു കാര്യം ഞാൻ ആദ്യമേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, ഇന്ത്യ എന്ന ഒരു രാജ്യമില്ല. സാമാന്യം വലിപ്പമുള്ള ഒരു ഭൂപ്രദേശത്തെ വിളിക്കാനുള്ള സൗകര്യാർത്ഥം നാം നൽകിയ പേരാണ് ഇന്ത്യ. യഥാർത്ഥത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു രാജ്യമില്ല, അങ്ങനെ ഒരു രാജ്യം ഉണ്ടാവാനും പോകുന്നില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. അതിനെ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് സ്പെയിനും പോർച്ചുഗലും തമ്മിലുള്ളതിനേക്കാൾ വലിയ അന്തരമാണ് പഞ്ചാബും ബംഗാളും തമ്മിലുള്ളത് എന്നാണ്. ഇവിടുത്തെ ജാതികളും മതങ്ങളും അവയുടെ സംസ്കാരങ്ങളും വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മ പദ്ധതികൾക്കുമിടയിലുള്ള വ്യതിരിക്തതകളും വൈജാത്യങ്ങളുമാണ്. യൂറോപ്പിലെ രാജ്യങ്ങൾ ഒന്നടങ്കം ചേർന്നാലുണ്ടാകുന്ന വ്യത്യാസങ്ങളെക്കാൾ വലിയ വൈഭിന്യമാണ് ഇന്ത്യയിലെ രണ്ട് പ്രവിശ്യകൾക്കുമിടയിലുള്ളത് എന്നാണ്. ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഒരു രാജ്യമായി ജീവിക്കുവാൻ സാധ്യമാവുക എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്.
അന്റെ രണ്ട് വരി. ഇതിപ്പോ സംഭവം എന്താ അറിയോ, ഇത് കടിച്ചാ പൊട്ടാത്ത വാക്ക്. ഞാനിപ്പോ ഇവിടുന്ന് ഇറങ്ങി ഓടിയാലോ എന്ന് ആലോചിക്കാണ്. ഏ ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുത്തതൊക്കെ?
ആ ഞങ്ങളുടെ ഉപ്പ ടാബിൽ റെക്കോർഡ് ചെയ്ത് തരും, അപ്പോൾ ഞങ്ങൾ അത് കേട്ട് പറയും.
ഉം. വ്യതിരിക്തങ്ങളും വൈജാത്യങ്ങളും എന്നൊക്കെ.
വ്യതിരിക്തതകളും വൈജാത്യങ്ങളുമാണ്.
വൈജാത്യങ്ങളും അതെന്താണ്? വ്യതിരിക്തങ്ങളും വൈജാത്യങ്ങളും എന്താണ്?
വ്യത്യാസങ്ങൾ.
വ്യത്യാസങ്ങൾ. യെസ്, ബാക്കി പറയും. സ്റ്റഡി. യെസ്, ഓക്കെ.
പിന്നീട് വിൻസ്റ്റൺ ചർച്ചിലിന്റെ കാലഘട്ടം വന്നപ്പോഴും ഇന്ത്യയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ വിഭിന്നമായിരുന്നില്ല. വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത്, സാമ്രാജ്യത്വത്തിന്റെ അവസാന കാലങ്ങളുടെ അധ്യക്ഷനാവാൻ വേണ്ടിയല്ല ഞാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ നിർവാഹമില്ല. അത് ഏറ്റവും വലിയ അപകടമായിരിക്കും, അരാജകത്വമായിരിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ പത്ത് വർഷത്തിനകം അവർ തമ്മിൽ തല്ലി ചത്ത് തീരും. ഇതായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നടങ്കം ഒരേ മനസ്സോടെ ഒന്നിച്ച് അണിചേർന്ന് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയ സന്ദർഭത്തിൽ പടിഞ്ഞാറുകാരുടെ നിലപാട്. അവരെയൊക്കെ അവരുടെ പ്രസ്താവനകൾ അഖിലവും ഭീമാബദ്ധങ്ങളായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് അവരെ കൊണ്ട് തിരുത്തി പറയിപ്പിച്ചു നമ്മൾ. India is the largest democratic country in this world. India ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്ന്. ബ്രിട്ടന്റെ അധിനിവേശത്തിന് ശേഷം ഇന്നുവരെ ഈ രാജ്യം നേടിയെടുത്ത സർവ്വ നേട്ടങ്ങളും പുരോഗതികളും പരിശോധിക്കുമ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് നേട്ടങ്ങളുടെ ഏടുകളുടെ പാരാവാരം കൊണ്ട് ഭാരത മഹാരാജ്യം സമ്പന്നമാണ്. സൈനികമായും സാമ്പത്തികമായും രാജ്യത്തിന്റെ മാനവ വിഭവശേഷിയെ ലോകത്തിന്റെ മുമ്പിൽ ഉജ്ജ്വലമായി അടയാളപ്പെടുത്തിയതും നേട്ടങ്ങൾ തന്നെയാണ്.
ഓ എൻ്റെ മക്കളെ, ഇത് വെടിയുണ്ട പോലെ ഇങ്ങനെ പോവാണ്. ഇത് ഇപ്പൊ വാക്കുകളുടെ ആ ഒരു പവറിൽ ഇത്തിരി പവറൊക്കെ എവിടുന്നാ കിട്ടിയത്? ഏ ഇനിയുണ്ടോ?
ഇനിയുണ്ട്. ആ
ഇനി വാ, എനിക്ക് താങ്ങൂല, ഞാനിതിങ്ങനെ പിടിച്ചു ഞാൻ കൊയങ്ങി, ഇത് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോവല്ലേ. അപ്പോ എന്താ പറയാ, ഭാവിയുടെ ഒരു വാഗ്ദാനങ്ങൾ തന്നെ പറയാം. ചില പോത്ത് പോലുള്ള കുറെ എണ്ണം ഫേസ്ബുക്കിൽ വന്ന് ഇഞ്ച മാണിക്കക്കല്ലാളെ പുകലാളെന്നൊക്കെ പറയുന്ന നേരത്തെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഇത് ഒന്നാം ക്ലാസ്സിലല്ലേ ഈ എന്താ രണ്ടാം
ആ ആ
ഞാൻ രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം രണ്ടാം ക്ലാസ്, ഈ മൂന്നാം ക്ലാസ്സിലേക്ക്
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ രണ്ടാം ക്ലാസ്സിൽ.
ഞാൻ മൂന്നാം ക്ലാസ്.
പൊളിച്ചിക്കണ്, ഉഷാറായിക്കണ്.
ഉം ഉം
ഏ എന്താ പറയാ, എന്താ നിങ്ങക്ക് അന്നത്തെ മറ്റേ കേക്ക് മുറിക്കൽ ആഘോഷത്തിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവരെ രണ്ടാളിന്ന് നേരിട്ട് കാണാൻ വിചാരിച്ചു വന്നാൽ എന്തായാലും ഹാപ്പി മക്കളെ.
ഉം
ഇനി മുന്നോട്ടേക്ക് അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പൊളിച്ചെടുക്കുക കേട്ടോ.
ഉം
ഇവരെ ഒരു ചാനലും കൂടി ഉണ്ട് കേട്ടോ, എച്ച് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലും ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഉണ്ട്. അപ്പോൾ അത് മാക്സിമം ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇവരെ ഒരു പ്രസംഗം മാത്രമല്ല കേട്ടോ, ഇവർ ഒരുപാട് കഴിവുകളുള്ള കുട്ടികളാണ് അഭിനയിക്കാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ള, പിന്നെ അതുപോലെ തന്നെ ഇവരെ ഉപ്പയമ്മയാണല്ലേ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങൾക്കും അടിപൊളിയായിട്ട് കൂടെ നിൽക്കുന്നത്.
യെസ്.
അതൊന്ന് പിടിച്ച് വലിക്കരുത്. ആ ആ ആ അന്തമോൾ ഒരു ഒരു മിനിറ്റ് പോലും അടങ്ങി നിൽക്കൂല കേട്ടോ, ഫുള്ള് ആക്റ്റീവായിട്ടുള്ള ആളാണ് അല്ലേ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും മാക്സിമം ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും മുന്നോട്ടേക്ക് ഇനി ഒരുപാട് ഒരുപാട് കഴിവുകൾ ഇവരുടേതായിട്ട് പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി.
ടാറ്റാ.
ടാറ്റാ. എല്ലാവരും പറയും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാലേ.
സബ്സ്ക്രൈബ്.
ആരെ ചാനൽ? നിങ്ങളെ ചാനൽ എച്ച് സ്റ്റുഡിയോ. അതിൽ
എച്ച് സ്റ്റുഡിയോ.
ലൈക്ക് ചെയ്യുക,
എച്ച് സ്റ്റുഡിയോന്റെ പേര് പറയാതെയോ?
A S studio. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അത്ര തന്നെ.
ഷെയർ ചെയ്യുക പറഞ്ഞു. എന്നാൽ ഈ
ഓരോ നേട്ടങ്ങളെയും ഇഴകീറി പരിശോധിച്ച് ഭാരത മഹാരാജ്യം സ്വാതന്ത്ര്യാനന്തരം എഴുപത്തിയെട്ട് സംവത്സരങ്ങൾക്കിപ്പുറം ഇന്ന് വരെ ഈ രാജ്യം നേടിയെടുത്ത ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ കഴിയും, സമീപകാലത്ത് നമുക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പ്രയാസങ്ങളെ, അകലങ്ങളെ, കമ്പാർട്ട്മെന്റ് വൽക്കരണത്തെ ഞാൻ വിസ്മരിക്കുന്നില്ല എന്ന. പക്ഷേ ഈ ലോകത്ത് സർവ്വ മതങ്ങളും മതാനുയായികളും ഒരുപോലെ അധിവസിക്കുന്ന രാജ്യമാണ് ഭാരത മഹാരാജ്യം എന്നുള്ളത് തന്നെയാണ്.